എനിക്കൊരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണല്ലോ. അപ്പൊ ഞാൻ എന്തിനാ അതിന്റെ പിന്നാലെ പോകണം? കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും. അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
തനിക്കെതിരായ പീഡന പരാതിയിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് നടൻ Nivin Pauly. തനിക്ക് നേരെ വന്നത് വ്യാജ പരാതിയാണെന്നും പരാതിക്കാരിയായ പെൺകുട്ടിയെ അറിയില്ല, കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല എന്നുമാണ് Nivin Pauly പറയുന്നത്. മാധ്യമങ്ങളിലൂടെയാണ് വാർത്ത അറിഞ്ഞതെന്നും സത്യം തെളിയും വരെ നിയമ പോരാട്ടം നടത്തുമെന്നും നടൻ കൂട്ടിച്ചേർത്തു. കേസെടുത്ത വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നടൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. തനിക്കെതിരെ കേസെടുത്ത ഒരു വാർത്ത എല്ലാ മാധ്യമങ്ങളിലും കാണുന്നുണ്ട്. അത് സംഭവം തീർത്തും വ്യാജമാണെന്ന് അറിയിക്കട്ടെ. പെട്ടെന്ന് വാർത്ത കണ്ടപ്പോൾ തന്നെ അത് ബാധിച്ചുവെന്നും നമുക്കും കുടുംബമുള്ളതല്ലേ, തന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നും Nivin Pauly പറയുന്നു. താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന 100% ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ഓടി ഒളിക്കേണ്ട കാര്യമില്ലെന്നും FIR register ചെയ്തിട്ടുണ്ട്, നിയമപരമായി നേരിടുകയും ഏതറ്റം വരെയും പോരാടുമെന്നും താരം പറയുന്നുണ്ട്. മാത്രമല്ല, ശാസ്ത്രീയ പരിശോധനയ്ക്കും തയ്യാറാണെന്നും തന്റെ ഭാഗത്ത് 100% സത്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാൻ തയ്യാറായതെന്നും Nivin Pauly വ്യക്തമാക്കി. അതേസമയം അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്ന പരാതിയിലാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എറണാകുളം മൂന്നുങ്കൽ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നവംബർ മാസത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലേക്ക് വരാൻ ആവശ്യപ്പെട്ടെന്നും ദുബായിലെ ഹോട്ടൽ മുറിയിൽ പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. FIR പ്രകാരം 6 പ്രതികൾ കേസിലുണ്ട്. ആറാമത്തെ പ്രതിയാണ് Nivin Pauly. നിർമ്മാതാവ് AK സുനിലാണ് രണ്ടാം പ്രതി. ശ്രേയ എന്ന പെൺകുട്ടിയാണ് ഒന്നാം പ്രതി. കുട്ടൻ, ബഷീർ എന്നിവരാണ് കേസിലെ മറ്റു പ്രതികൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുള്ള തുറന്നു പറച്ചിലുകളുടെയും പരാതികളുടെയും തുടർച്ചയാണ് നിവിൻ പോളിക്കെതിരായ പരാതിയും. നേരത്തെ ജയസൂര്യ, ബാബുരാജ്, സിദ്ദിഖ്, മുകേഷ് എന്നീ നടന്മാർക്കെതിരെയും സംവിധായകൻ രഞ്ജിത്ത്, VK Prakash, Hariharan തുടങ്ങിയ സംവിധായകർക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. രഞ്ജിത്തിനും VK പ്രകാശിനുമെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതിയുടെ പശ്ചാത്തലത്തിൽ വിദേശത്തുള്ള നടൻ ജയസൂര്യ അവിടെ തന്നെ തുടരുകയാണ്. അതേസമയം ആരോപണത്തിന് പിന്നാലെ സിദ്ദിഖ് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നു. മുകേഷ് MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ പ്രതിഷേധങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇടവേള ബാബു, സുധീഷ് തുടങ്ങിയവർക്കെതിരെയും പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് പരാതികൾ അന്വേഷിക്കുന്നത്.
കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും. അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
അന്ന് കേസിന് പോയില്ലെങ്കിൽ വ്യക്തിപരമായി പോലും അന്വേഷിച്ചില്ല, എന്തുകൊണ്ട് എനിക്കെതിരെ ഇങ്ങനെ വരുന്നു, അതിന് പിന്നിൽ ആരാണ്?
ഞാനതിന്റെ പിന്നാലെ പോയില്ല ബ്രദർ. സത്യം പറഞ്ഞാൽ ഞാനത് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു പെൺകുട്ടിയാണല്ലോ. അപ്പൊ ഞാൻ എന്തിനാ അതിന്റെ പിന്നാലെ പോകണം?
ഇപ്പോഴത്തെ
നിവിനെ ഇപ്പം നിയമപരമായി പോകും എന്ന് പറയുമ്പോൾ ഇപ്പം ആരോപണം ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസുകൾ കൊടുക്കുന്നുണ്ട്, നേരിട്ട് കേസ് കൊടുക്കും. അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ DGPക്ക് പരാതി കൊടുക്കും, അങ്ങനെയൊക്കെ ഇനി സാധ്യത.
അതെ, ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും. അതിന്റെ പ്രൊസീജിയർ ഇപ്പം അങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. അപ്പൊ അത് എഴുതി പ്രിപ്പയർ ചെയ്യണം.
നിവിൻ, ഒരു ചോദ്യം. ഇപ്പം ഇന്ന് വന്നിരിക്കുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ള FIR ആണ്. നേരത്തെ വന്നിരിക്കുന്നത് മർദ്ദനം അങ്ങനെ ആരോപണമായിരുന്നു. അത് തന്നെയായിരുന്നു എന്നൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നേരത്തെ അങ്ങനെ തന്നെയാണോ
അത് ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യട്ടെ. എനിക്കിതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ല, എനിക്കിപ്പോ ഇത്ര പറയാനുള്ളൂ. ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പൊ ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിന്റെ റീസൺ ഇത്രേ ഉള്ളൂ. ഇതൊരു ഫോൾസ് അലിഗേഷൻ ആണ്. ഇതൊരു ഡിഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു കരുതി കൂട്ടിയുള്ള ഒരു ശ്രമമാണ്. അതിന്റെ പിന്നിൽ ഒരു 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 ഗൂഢാലോചന ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. സിനിമയ്ക്കെതിരെ, സിനിമാക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ്. ഒരു മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നല്ല. ഇവിടെ അല്ലാത്ത ആൾക്കാരുണ്ട്. ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം, ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം. അത് നടന്മാർ മാത്രമല്ല, എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. അപ്പൊ ഇതേപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണല്ലോ, ആർക്കെതിരെ വേണമെങ്കിലും നാളെ വരുന്നൊരു അവസ്ഥയാണ്. അപ്പൊ അത് ഇല്ലാതിരിക്കണം. അതിന് ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആരില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും.
നിവിൻ,
ഞാനിത്
സഹപ്രവർത്തകരായ പലർക്കെതിരെയും ആരോപണം വന്നിട്ടുണ്ടല്ലോ നിവിൻ. ഒരുപാട് പേർക്ക് വന്നിട്ടുണ്ട്. പലരും കേസ് കൊടുക്കുന്നു, പലരും മാറി നിൽക്കുന്നു. അപ്പൊ അവർക്കെതിരെ വന്നതും ഇതുപോലെ ഒരു ഫോൾസ് അലിഗേഷൻ ആണെന്ന് ഒരു ബോധ്യമുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയമുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയില്ല. അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നു അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അത് ആ വഴിക്ക് നടക്കട്ടെ. അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല. ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും, ഞാനിവിടെ ഉണ്ടാവും. പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് പ്രതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ. അപ്പൊ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ചിട്ട് ചെയ്യുന്ന റിക്വസ്റ്റ് ആണ്. പക്ഷെ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Thank you.
Nivin, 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 Nivin.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.